kottayam നഗരസഭയിൽ പെൻഷൻ ഫണ്ടിൽ നിന്നും കൃത്രിമം കാട്ടി മൂന്ന് കോടി രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതി അഖിൽ സി വർഗീസിനെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് kottayam ത്ത് പ്രതിഷേധ ധർണ നടത്തി. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കോടികൾ തട്ടിപ്പ് നടത്തിയ ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറാകാത്തത് എന്തുകൊണ്ടാണെന്ന് തിരുവഞ്ചൂർ ചോദിച്ചു. ജോലി ചെയ്ത ഇടങ്ങളിലെല്ലാം തട്ടിപ്പ് നടത്തിയ അഖിലിനെ സംരക്ഷിക്കുന്നത് ഇടതു സർക്കാരും ഇടതു സംഘടനകളുമാണെന്ന് തിരുവഞ്ചൂർ കുറ്റപ്പെടുത്തി.
kottayam ത്ത് നേരെ വൈക്കത്ത് പോയി. വൈക്കത്തും ആ നടപടി. ആരാണ് ഇയാളെ ഈ പറയുന്ന സ്ഥലങ്ങളിലെല്ലാം കൊണ്ടു നടക്കുന്നതിന് വേണ്ടി സഹായിച്ചത്? നിങ്ങൾ ആലോചിച്ചോ? നിങ്ങൾക്കൊക്കെ കോമൺ സെൻസ് ഉള്ളവരല്ലേ? അങ്ങനെ ഒരു ഗോഡ് ഫാദർ ഇല്ലാതെ ഇയാൾക്ക് അങ്ങനെ ചോ- റോന്തു ചുറ്റി നടക്കാൻ പറ്റുമോ? ആർക്കും മനസ്സിലാക്കുന്ന കഥയല്ലേ? പക്ഷെ ഇയാൾക്കെതിരായിട്ട് ഒരു കേസ് രജിസ്റ്റർ ചെയ്യാൻ ഇരുപത്തിനാല് മണിക്കൂർ എടുത്തു. ഈ അവിടെ നമ്മളുടെ ദ- ഈ മുനിസിപ്പൽ ഓഫീസിൽ നിന്ന് കോടിമതയിലുള്ള നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ.
ഡി സി സി പ്രസിഡന്റ് നാട്ടക സുരേഷ് അധ്യക്ഷനായി. കുഞ്ഞിലമ്പള്ളി മോഹനൻ K Nair, P R Sona, B Gopakumar, M B Santhosh Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kottayam.